ഞാനും ഒരു ബ്രെയിൻ ട്യൂമർ രോഗിയും പാടെ തന്നെ. അത് ഇവരെ ശ്രദ്ധിക്കണം. തിരുവനന്തപുരത്തേക്ക് പിന്നെ ഒക്ടോബർ 2 പോകണം. ഇപ്പൊ സുഖമില്ലാത്ത എൻ്റെ ഉമ്മക്കില്ല. ഞാൻ മാനസികമായും ശാരീരിക സാമ്പത്തികമായി വളരെയധികം പ്രയാസം ബുദ്ധിമുട്ടില്ല ഞാൻ കഴിയുന്ന ആളാണ്. ഇത് വെച്ചിട്ട് ഞാൻ റംസാൻ മാസ സാക്ഷിയാണ്.
പിന്നെ ഒരു രോഗിയാണ്. പിന്നെ ചില ആളുകൾ ഇങ്ങനെ അടിയിൽ വന്നിട്ട് നമ്പർ അങ്ങ് മാറ്റിയാൽ പോരെ, അതങ്ങ് സ്വിച്ച് ഓഫ് ആക്കി. എന്തിന് ഇവരെന്തിന് ഇവരുടെ നമ്പർ മാറ്റണം? നമ്മൾ മനസ്സിലാക്കണം. ഇവരെന്തിന് അല്ല, ഇവരെന്തിന് മാറ്റണം? ഇവരെന്ത് തെറ്റ് ചെയ്തു?
കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് പബ്ലിക് ടോയ്ലറ്റിലും അതുപോലെ തന്നെ ട്രെയിനിന്റെ ബാത്റൂമിലൊക്കെ പല സ്ത്രീകളുടെയും നമ്പറൊക്കെ എഴുതി വെക്കുന്നത്. ഇപ്പോഴും നമ്മളൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്തും അങ്ങനെയുള്ള നമ്പറുകളിലേക്ക്, അതായത് നമ്പർ എഴുതി വെക്കുന്ന ഒരു തരം മാനസിക രോഗികളെന്ന് പറയാം. പക്ഷേ ഇങ്ങനെ എഴുതി വെക്കപ്പെടുന്ന നമ്പറുകൾ അതിൻ്റെയൊക്കെ പുറകിലുള്ള ഒരുപാട് കഥകൾ പുറത്തു വന്നാണ്. എന്നിട്ടും അത്തരം നമ്പറുകളിലേക്ക് വിളിക്കുന്ന ആളുകൾ അതിൻ്റെ ഒരു ഇര കൂടിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ശബനത്ത, എന്താണ് സംഭവിച്ചത്? നിങ്ങളെ പേര് പറയുന്നതുകൊണ്ടോ വീഡിയോ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്, അതിനൊന്നും പ്രയാസങ്ങളില്ല, നിങ്ങൾ പൂർണ്ണ സമ്മതത്തോടു കൂടിയല്ലേ? ഓക്കെ, ശരിക്കും എന്താണ് സംഭവിച്ചത്?
28-ാം തീയതി വെള്ളിയാഴ്ച ഞാൻ ഒരു 3 മണിക്ക് ഇവർ കോൾ വന്നു. ആ കോൾ വന്നപ്പോൾ ഞാൻ എന്നോട് ഷെബിനല്ലേ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതേ അറിഞ്ഞു. അപ്പം ഞാൻ ഈ ട്രോമാകെയറിൽ പാലിയേറ്റീവിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ആരെ വിളിക്കാന്നാണ് വിചാരിച്ചത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ വണ്ടിക്ക് വേണ്ടി വിളിക്കാണ്. അപ്പം ചോദിച്ചു വണ്ടിക്ക് വേണ്ടി ഷെബിനാന്റെ പേരാണോ തന്നത് ചോദിച്ചു. അപ്പം നമ്മൾ ആര് തന്നു ചോദിച്ചു. തന്ന ആ നമ്പർ കാട്ടി വന്നപ്പോൾ എൻ്റെ അടുത്ത് തന്നില്ല. നമ്മൾ തന്ന ആ നമ്പർ കാട്ടി അല്ലെങ്കിൽ സംസാരിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. വീണ്ടും വീണ്ടും ചോദിച്ചു ഷെബിനാന്ന് പറഞ്ഞിട്ടാണ് തന്നത് ചോദിച്ചു. അപ്പൊ ഷെബിനാന്ന് പറഞ്ഞിട്ട് ഓട്ടോ ഡ്രൈവർ പറഞ്ഞിട്ട് വർക്ക് ഷോപ്പിൽ നമ്പർ ആരും തരില്ലല്ലോ. അപ്പൊ ഞങ്ങൾക്ക് തന്ന ആള് പേര് ആലോചിച്ചു. അപ്പൊ ഞാൻ പറയും നല്ലതിനല്ല, ഞങ്ങൾക്ക് പണി കിട്ടും, പരാതി കൊടുക്കും. അപ്പൊ പറഞ്ഞു കൂടുതൽ സംസാരിക്കാൻ ഞാനില്ല. ഞാൻ ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് വൈകുന്നേരത്ത് ഒരു മാന്യനായ മനുഷ്യൻ വിളിച്ചു, ഷെബിനല്ലേ ചോദിച്ചു. അതേ അറിഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു പിന്നെന്താണ് ഞാൻ കണ്ണൂരിനാണ് വിളിക്കുന്നത്. ഞാൻ ടോയ്ലറ്റിൽ പോയേക്കുമ്പോൾ ടോയ്ലറ്റിൽ നിങ്ങൾ ഞാൻ നേരത്തെ ടോയ്ലറ്റിൽ പോയേക്കുമ്പോൾ അയാൾ അറിഞ്ഞു നേരത്തെ ഞാൻ പോയിരുന്നു. അപ്പൊ പേരും കാര്യങ്ങളും ഞാൻ ആ ടോയ്ലറ്റിനെ വീണ്ടും ഇയാൾ പോയിക്കുന്നത്. ഈ ഇയാൾ ഇരിക്കണ ഈ ബോഗിയിൽ വേണമെങ്കിൽ ഈ എഴുതി വെച്ച വ്യക്തി ഉണ്ടായിട്ടുണ്ടാവും. നേരത്തെ പോയപ്പോൾ എല്ലാവരും, രണ്ടാമത് പോയപ്പോഴാണ് ഇയാൾ പറഞ്ഞു നിങ്ങളെ നമ്പറും നിങ്ങളെ പേരും അശ്ലീലവാക്ക് കുറെ എഴുതി വെച്ചിട്ടുണ്ട്.
എന്താണ് എഴുതി വെച്ചത്?
കളി ആവശ്യമില്ലവർ നമ്പറിൽ വിളിക്കുക. പക്ഷെ ഞാനും ഒരു ബ്രെയിൻ ട്യൂമർ രോഗിയും പാടെ തന്നെ. അത് ഇവരെ ശ്രദ്ധിക്കണം. തിരുവനന്തപുരത്തേക്ക് പിന്നെ ഒക്ടോബർ 2 പോകണം. ഇപ്പൊ സുഖമില്ലാത്ത എൻ്റെ ഉമ്മക്കില്ല. ഞാൻ മാനസികമായും ശാരീരിക സാമ്പത്തികമായി വളരെയധികം പ്രയാസം ബുദ്ധിമുട്ടില്ല ഞാൻ കഴിയുന്ന ആളാണ്. ഇത് വെച്ചിട്ട് ഞാൻ റംസാൻ മാസ സാക്ഷിയാണ് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നോക്കിയ ഒരു വ്യക്തിയാണ്. പക്ഷേ വീണ്ടും ഞാൻ വീട്ടുകാരും ഞാൻ അറിയിച്ചിട്ടില്ല. ഇത് കഴിഞ്ഞിട്ട് ആരും അറിയാൻ എനിക്ക് പ്രശ്നമില്ല. അത്രയും ഞാൻ മാനം കെട്ട്. എന്നാൽ ഇത് എഴുതി വെച്ച ആളൊക്കെ എനിക്ക് നല്ല സംശയം ഇതിൻ്റെ ആള് കണ്ണൂരെ ഹോം നേഴ്സ് ഉണ്ട്. അത് ഞാൻ പരിചയം താത്താൻ്റെ വീട്ടിൽ ഇവിടെ വടകര വീട്ടിൽ നിൽക്കുന്നുണ്ട്. ഈ മാന്യ മനുഷ്യൻ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ നമ്പറും കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ കാര്യം പോലീസ് പരാതി കൊടുക്കണം, നിൽക്കുന്നുണ്ട് അമ്മയും പെങ്ങന്മാരൊക്കെ, അതുകൊണ്ട് ഞങ്ങൾ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു തരാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇത്രയും ടൈം തന്നെ നേരെ മാത്രമേ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതോ പോലീസുകാരെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയില്ലായിരുന്നു. ആ ഇങ്ങനെ വിളിച്ചത് എഴുതി വെച്ചിട്ട് കണ്ടു ഞാൻ പറയാന്ന് പറഞ്ഞ് ഞാൻ ഫോണിൻ്റെ ഫോൺ ഓട്ടോമാറ്റിക് റെക്കോർഡായിരുന്നു. ഇവർ വിളിച്ചതൊക്കെ റെക്കോർഡായിരുന്നു, റെക്കോർഡ് ഉണ്ടല്ലോ അത് വിളിച്ചത്. അങ്ങനെ അത് കഴിഞ്ഞ് രാത്രി വീട് 11:15 വീണ്ടും ഒരു പയ്യൻ വിളിച്ചു. എന്നോട് ഷെബിനല്ലേ? അപ്പം എന്നോട് എന്താ ചോദിച്ചു പറഞ്ഞു ഞാൻ ജോലിന്റെ കാര്യത്തിൽ വിളിക്കും. ആ ഷെബിനെ വിളിച്ചത് കൊണ്ട് വിളിക്കും. ഞാൻ പറഞ്ഞു ആരാ നമ്പർ എന്ന് ചോദിച്ചു. ഈ നേരത്തെ നിങ്ങൾ വിളിക്കണമെന്ന്.
അപ്പൊ പറഞ്ഞു ഞാൻ ജോലിന്റെ കാര്യം എടുക്കാം. ഞാൻ പറഞ്ഞു 11:15-ന് ഞാൻ ജോലിക്കൊന്നും പോകണില്ല, സന്നദ്ധ പ്രവർത്തനം പോകണില്ല, ജോലിക്ക് പോകാനൊക്കെ ഇഷ്ടമില്ല, എനിക്ക് സുഖമില്ല, ഞാൻ പോകാൻ പോണില്ല. അപ്പൊ ഞാൻ സന്നദ്ധ പ്രവർത്തകനാണ്, അവിടെ നീ ഇതിലേക്ക് വിളിക്കുക, എനിക്ക് നമ്പർ മാറി മാറി വന്നൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പൊ പറഞ്ഞു ടൈലറിന്റെ മണിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയും ടൈം ഉണ്ടല്ലോ. ഈ 11:15-നാണ് നമ്മൾ ലേഡീസിന്റെ, ജെന്റ്സ് ആണെങ്കിൽ ഓക്കെ, ജെന്റ്സിന് ഒരു മനുഷ്യന്റെ 11:15 വിളിക്കൂല. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ നമ്പർ ആരെങ്കിലും തന്ന് ആ തന്ന ആ നമ്പർ കിട്ടിയാൽ മതി, ബാക്കി ഞാനേ കൊടുക്കും, നമ്പർ തരാൻ സൗകര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എന്തിനാ വിളിച്ച് പറഞ്ഞാൽ. അപ്പൊ ഇജ്ജ് അതിന്റെ ആളേക്കാരം. അപ്പൊ ഏതിന്റെ ആള്? ടൈലറിന്റെ ആളോ ചോദിച്ചു. ഞങ്ങൾക്ക് ടൈലർ അറിയില്ലാണ്. അപ്പൊ പിന്നെ ഇയാൾ വീണ്ടും വിളിച്ച് അതിന്റെ ആളാണ് ചോദിച്ചു. ഏതിന്റെ ആളാണ് ചോദിച്ചു. ടൈലറിന്റെ ടൈലർ അറിയില്ലാണ്. വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ ഇയാൾ നമ്പറും തന്നില്ല ഈ വ്യക്തി. അപ്പൊ എന്നോട് പറഞ്ഞു കോളേജ് സ്റ്റേഷൻ പരിധിയിലാണ്, അവിടെ തന്നെ ട്രോമാ കെയറിന്റെ ട്രോമാ കെയറിന്റെ കോളേജ് സ്റ്റേഷൻ യൂണിറ്റ് സെക്രട്ടറി work ചെയ്യുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു ഞാനിത് സ്റ്റേഷൻ പരിധിയില്ല ആളാണ്. അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾ കുറുപ്പത്താല പടപ്പറമ്പോ MESോ വങ്ങാട് ഏത് പരിസരത്തുള്ള ആളാണ് ചോദിച്ചു.
മാനസികമായിട്ട് നിങ്ങളെ വല്ലാതെ ടോർച്ചർ ചെയ്യുന്ന രീതിയിൽ കോളുകൾ വന്നു അല്ലെ, മെസ്സേജുകൾ വന്നിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു ഇവരോട് പിന്നെ അപ്പൊ ഞാൻ എന്തോ തന്നെ തെറി വിളിച്ചു, ഞാനില്ലാന്ന് പറയാൻ തെറി വിളിച്ചു. അതിന് പറഞ്ഞു വിളിക്കരുതെന്ന് പറഞ്ഞാണ്ട് ഫോൺ വെച്ചു. ആ ഇജി ഇങ്ങനെ സംസാരിക്കും. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഈ രാത്രിയൊക്കെ വിളിച്ചു ഇതല്ല പിന്നെ എന്താ സംസാരിക്കുക. അപ്പൊ ഈ അതിന്റെ ആളേക്കാരെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ അതിന്റെ ആളെ എന്തായിക്കോട്ടെ ഈ മേലെ ഇതിക്ക് വിളിച്ചാൽ ഫോൺ 2 ദിവസം ഇടുക പറഞ്ഞു. അപ്പൊ പറഞ്ഞു വിളിക്കും പറഞ്ഞു. അപ്പൊ പറഞ്ഞു വിളിച്ചാൽ അത് കഴിഞ്ഞ് വിളിച്ചു. പിന്നെ രണ്ടാമത് അവൻ അടിച്ചു, പിന്നെ നടത്തില്ല. പിന്നെ ഞാൻ ആ ഭാഗത്ത് റോങ് എഴുതിച്ചത് കട്ടിതു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ലാസ്റ്റ് 71 നമ്പറിൽ 3 പ്രാവശ്യം വന്ന് കൂടി ഞാൻ നടത്തില്ല. പിന്നെ ഞങ്ങൾ ഇതിപ്പെട്ട ലീഡറിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ലീഡർ അവർക്ക് വിളിച്ച് സംസാരിച്ച് മേലെ വിളിക്കരുത്, ഒരു സ്ത്രീയല്ലേ, സ്ത്രീകളെ മേലെ വിളിച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നങ്ങളൊക്കെ അവർക്ക് അറിയാൻ കഴിയല്ലോ. അപ്പം എന്നെ വിളിക്കൂല എന്നൊക്കെ പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം പിണ്ട് ഓന് 9:15 വീട് വിളിച്ചിരിക്കണേ. പിന്നെ നടത്തി ഇന്ന് ഫോണിന് വന്ന് മിസ് കോൾ ഫോൺ കിടക്കുന്നുണ്ട്.
നിരന്തരമായിട്ട് വിളിച്ചു ശല്യം ചെയ്തുകൊണ്ടിരുന്നു. ഒരു വ്യക്തി വൈരാഗ്യമുള്ള ഒരു വ്യക്തിയാണ് എഴുതി വെച്ചതെന്നാണ് സംശയം. ചിലപ്പോ
വ്യക്തിയാണ് കണ്ണൂരില്ല അവരെ
എന്തായാലും നിങ്ങളെ നമ്പർ അങ്ങനെ എഴുതി നിങ്ങളെ പേരും വെച്ചിട്ടാണ്.
ഞാൻ ഇത്രയായിട്ട് ജനിച്ചത് ഇത്ര ആയിട്ട് ഇതുവരെ ആയിട്ട് ഇന്ത്യ ഒക്കെ ഞാൻ സന്ദർഭമാക്കി എല്ലാവർക്കും സാമ്പത്തികമായ സഹായം തടി കൊണ്ട് വെക്കുന്ന സഹായം നമുക്ക് നാട്ടുകാർ കുടുംബത്തുകാർ ഒരു പാലിയേറ്റീവിന് പോയിട്ട് ഇന്ന അന്വേഷിച്ചാൽ ആദ്യം പെരിന്തൽമണ്ണ അപ്പം ഞാൻ വെങ്ങാട് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാം ഞാനൊരു ആക്റ്റീവ് വളണ്ടിയർമാരാണ്. ഇതിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചോളൂ.
മറ്റുള്ളവർക്ക് സന്നദ്ധ സേവനം നൽകുന്ന ഒരു വ്യക്തി, അവർക്കൊരു ബ്രെയിൻ ട്യൂമർ പേഷ്യന്റ് ആണ്. അവരുടെ ആവശ്യതകൾക്കിടയിലും അവരവർക്ക് പറ്റുന്ന പോലെ സാമ്പത്തികമായിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും അവരുടെ തടി കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ രോഗികളായിട്ടുള്ള ആളുകൾക്കും മറ്റുള്ള ആളുകൾക്കും ഒക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ത്രീ, ഇതൊക്കെ ഒരു ഇഷ്ടാവാനുള്ള പ്രായമുള്ള ഒരു സ്ത്രീ. ഇവരോട് എന്തെങ്കിലും വ്യക്തി വൈരാഗ്യമുള്ള ഒരാളാണ് നമ്പർ എഴുതി വെച്ചതെന്ന് നമുക്ക് വിചാരിക്കും. പക്ഷേ ഈ നമ്പറിലേക്ക് വിളിച്ച ആളുകൾക്ക് ഇവരോട് എന്ത് വൈരാഗ്യമുള്ളത്? അങ്ങനെ എഴുതി വെക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കളി കിട്ടുന്നുള്ള വല്ല വിചാരം ഉണ്ടായിട്ടാണോ? ഞരമ്പ് രോഗം എന്ന് പറയുന്നത് ഒരു പരിധി ഉണ്ടല്ലോ അതിന്.
ശ്രീചിത്ര ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കുന്ന ഒരു സഹോദരിയാണ്.
ഇത്തക്കറിയാണ് ഇത് പറയുന്ന സമയത്ത്.
മനസ്സിലായില്ലേ? അപ്പൊ
കാരണം ഇത് പറയുന്ന സമയത്ത് ഞാൻ പറയട്ടെ, ഇത് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രശ്നം, നമ്പർ അവിടെ എഴുതി വെച്ച് കുറെ ആൾക്കാർ ഫോണിലേക്ക് വിളിച്ചു എന്നുള്ളത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രശ്നമായി തോന്നും. പക്ഷെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഒരുപാട് പ്രയാസങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു വിഷയം വരുന്ന സമയത്ത് ഒരുവിധം പിടിച്ചു നിന്നിട്ടേക്ക് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്.
പോകുന്നത്. അതിന്റെ ഇടയിൽ കൊണ്ടുപോകുന്നത്.
എല്ലാ പ്രയാസങ്ങളും ഒന്ന് തരണം ചെയ്ത് എങ്ങനെയൊക്കെ പിടിച്ചു നിന്ന് പോകുന്ന സമയത്ത് ഈ ഒരു അപ്രതീക്ഷിതമായിട്ട് ഇത്തരം വരുന്ന ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അടികൾ പോലും വല്ലാതെ ബാധിക്കും.
എന്താ സംഭവം അറിയോ? ഒരു സാമൂഹ്യ പ്രവർത്തകയാണ് ഇവര്. പിന്നെ ഒരു രോഗിയാണ്. പിന്നെ ചില ആളുകൾ ഇങ്ങനെ അടിയിൽ വന്നിട്ട് നമ്പർ അങ്ങ് മാറ്റിയാൽ പോരെ, അതങ്ങ് സ്വിച്ച് ഓഫ് ആക്കി. എന്തിന് ഇവരെന്തിന് ഇവരുടെ നമ്പർ മാറ്റണം? നമ്മൾ മനസ്സിലാക്കണം.
നമ്പർ മാറ്റാൻ
ആ ഇവരെന്തിനു മാറ്റണം? ഇവരെന്ത് തെറ്റ് ചെയ്തു? ഇവർക്കൊരു വിഷമം ഉണ്ടായിരുന്നു. പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് സോൾവ് ചെയ്ത് കൊടുത്തതാണ്. അതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ പ്രതികാരം നിർവഹിക്കുന്നതായിരിക്കാം. പക്ഷെ അതൊന്നും അനുവദിക്കാൻ സാധിക്കില്ല. അത്രയും മോശപ്പെട്ട ആ വ്യക്തിയോ അല്ലെ വ്യക്തികൾ ആരെങ്കിലും അത് ചെയ്തു, അത് ചെയ്തവന്റെ മനസ്സ് നമ്മൾ ചിന്തിക്കണം, മനസ്സിലായില്ലേ? പിന്നെ അത് കണ്ട് വിളിച്ചവന്റെ മനസ്സ് നമ്മളൊന്ന് ചിന്തിക്കണം. അപ്പോൾ അത്ര നരമ്പ് രോഗികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ആവശ്യമായത് നമ്മളും കൂടി കൂടിയിട്ട് നിന്ന് ചെയ്തു കൊടുക്കും.
ഓക്കെ, ഇപ്പൊ നിയമപരമായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഇപ്പൊ ചെയ്തിട്ടുള്ളത്?
അതാണ് നമ്മൾ ചെയ്യുന്നത്. നിയമപരമായിട്ട് പോലീസിനെ ഫോണിൽ അറിയിച്ചിട്ടുണ്ട്, റെയിൽവേ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അവർ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ റെയിൽവേ പോലീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിപ്പോൾ താമസിക്കുന്ന സ്ഥലവും നേരിട്ട് പോകാനൊക്കെ ഒരു പ്രയാസം ഉണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ ആ രീതിയിൽ അറിയിച്ചിട്ടുണ്ട്. അന്ന് സംസാരിച്ച ഒരു കേസ് പറഞ്ഞല്ലോ, ആ കസബ സ്റ്റേഷനിലും ഇവരെ അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രേഖാമൂലം കൊടുക്കേണ്ട കാര്യങ്ങൾ അതിനുള്ള ഏർപ്പാടും ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയുള്ള ആളുകളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, അവർ നമ്പറിലൊക്കെ എഴുതി വെക്കുന്ന പല നമ്പറുകളും ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ അതിലേക്കൊക്കെ വിളിച്ചു നോക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ
അല്ല, ഒരു മനുഷ്യൻ, ഒരു നല്ല മനുഷ്യന് ഇവരെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കാണാതെ പോകരുത്.
അത് അങ്ങനെ നല്ല മനുഷ്യരുണ്ട്, അത് നമ്മൾ മനസ്സിലാക്കണം.
അതെ, അത് നമ്മൾ അതെ അതെ
കാരണം നമ്മൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. എനിക്ക് തന്നെ ഒരു കുറ്റബോധം തോന്നുന്നുണ്ട്.
യെസ് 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 യെസ്
കാരണം നമ്മൾ പലപ്പോഴും പല ബാത്റൂമിലൊക്കെ നമ്പർ നമ്മളത് മായ്ച്ചു കളയാൻ ശ്രമിക്കാറുണ്ട്.
അത് ഈ
മായ്ച്ചെന്ന് പോറില്ല, നമ്മളത് കണ്ട്.
അത് നമ്മൾ ചെയ്യുന്ന, എനിക്കിപ്പോ ഇവരുടെ ഒരു വിഷമം കേട്ടിട്ടാണ് അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്.
അതെ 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 അതെ.
കാരണം നമ്മൾ അങ്ങനെ ഒരു നമ്പർ കാണുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും അത് കണ്ടില്ലാതെ കരുതി തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്. അതൊന്ന് മായ്ച്ചു കളയാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിച്ചു.
പക്ഷെ അത് നമ്മളൊരു ചെറുപ്പത്തിലാണ്. ഇപ്പൊ ഈ അടുത്ത് അല്ല, നമ്മളന്നേ അത് കണ്ടത്, ഞാനത് കണ്ടത് കുറെ മുമ്പേ ആണ്.
ഇപ്പോഴും ഉണ്ട്,
ഇപ്പൊ ഒന്നും അങ്ങനെ കാണാറില്ല.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
കണ്ടാലും ശരിക്കും പറഞ്ഞത് ശരിയാണ്, കൃത്യമാണ്.
അത് കാരണം പലപ്പോഴും നമ്മളെ കണ്ടില്ല എന്ന് അടിച്ചിട്ടില്ല.
എഴുതി വെച്ച ആള് ഒരു സ്ത്രീയാണ്, ഒരു മുസ്ലിംസാണ്. പക്ഷെ എനിക്ക് വിളിച്ച് പറഞ്ഞ ആള് പിന്നെ എന്താ പേര്, ഒരു ക്രിസ്ത്യൻസാണ്. അപ്പൊ അവരുടെ അതൊരു സ്ത്രീ. അപ്പൊ അവർക്ക് എന്നോട് അനുകൂലമല്ല, അവർക്ക് ഒരു മോളുണ്ടെന്ന് ഇതല്ലേ.
ഒരു സ്ത്രീ തന്നെയാണ് ഇത് ചെയ്തതെന്ന് പറയുന്നത്.
പക്ഷെ ഈ സ്ത്രീ തന്നെ ഇത് ചെയ്തു, അവരൊക്കെ സംശയം.
ഒരു സ്ത്രീ ആ ചങ്ങാതിയുടെ കൂട്ടക്കാരിയായ ഒരു സ്ത്രീയാണ് ഇത് ചെയ്തതെന്നാണ് ഇത്താ പറയുന്നത്. ഒരു മുസ്ലിം സ്ത്രീ അത് ചെയ്തു, ഞാൻ അങ്ങനെ പറയല്ല, ഇത്താ പറഞ്ഞതാ. ഒരു ക്രിസ്ത്യൻ സഹോദരൻ ഈ സംഭവം വിളിച്ചു പറഞ്ഞു, മനസ്സിലായില്ലേ?
നമുക്ക് എന്തായാലും അത് നമ്മൾ പരാതിയിൽ
അതിന്റെ സുഹൃത്ത്
അതാ പറഞ്ഞു.
നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അത് നിയമപരമായിട്ട് അവർ തന്നെയാണെന്നുള്ളത് പോലീസ് നോക്കട്ടെ.
പോലീസ് നോക്കട്ടെ എന്റെ നിയമപരമായി.
ഷൊർണൂർ ഞാൻ പരാതി വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അവരടുത്ത് പറഞ്ഞു, രാത്രി മേമ ഇങ്ങോട്ട് എത്തുക, അപ്പൊ ഞങ്ങൾ മായ്ച്ചു കളയാം. അപ്പൊ ഞാൻ പറഞ്ഞു മായ്ച്ചു കളയുന്നതിന് മുന്നേ ഇവരെന്ത് ചെയ്ത് കഴിഞ്ഞാൽ നാളെ വേറെ കാര്യം ചെയ്യാം, മടുക്കൂല.
അതെ അതെ.
എനിക്ക് 6 മാസം കൂടുമ്പോൾ ചെക്കപ്പിന് പോകാനുള്ള തിരുവനന്തപുരത്തേക്ക്. അപ്പൊ പല ബുദ്ധിമുട്ടുണ്ട് സാമ്പത്തികമായിട്ട്. എല്ലാവരും എന്നെ പാലിയറ്റിന് അവിടെ സഹായിച്ച് സഹായം കൊണ്ടാണ് ഞാൻ അവിടെ ട്രീറ്റ്മെന്റിനെ പോകുന്നത്. അപ്പൊ നമ്മൾ ഇതൊക്കെ അഡ്രസ്സും കാര്യങ്ങളും എഴുതി. അപ്പൊ ഞാൻ പറയും നിങ്ങൾ മായ്ച്ച് കളയുകയാണെങ്കിൽ, അപ്പൊ അവർ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു വണ്ടി അവിടെ എത്തി, വണ്ടി പോലീസ് ചെക്കിങ്ങിലാണ്, രോഗി കണ്ടെത്തി നമ്പർ കണ്ടെത്തി. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ മായ്ച്ച് കളയുന്നതിന് മുന്നേ എനിക്ക് ഫോട്ടോ വേണം, ഫോട്ടോ ഒക്കെ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കണേ, നിങ്ങൾ മായ്ച്ച് കളയരുത്. അപ്പോൾ എടുത്തിട്ട് നിങ്ങൾ അത് എനിക്ക് അയച്ചു തരണം. അങ്ങനെ അവർ വിളിച്ച് കണ്ണൂർക്ക് വിളിച്ച് കണ്ണൂരെത്തി അവർ ആദ്യം ഫോട്ടോസ് എടുത്തു. പിന്നെ ഫോട്ടോ എടുത്ത ശേഷം അവർ മായ്ച്ച് കളഞ്ഞു. എന്താ തിരിച്ചറിഞ്ഞ മൊബൈലിലേക്ക് ആ ഫോട്ടോ വിട്ടുതന്നു, 2 ഫോട്ടോ വിട്ടുതന്നു, മായ്ച്ച് പറഞ്ഞു വിട്ടുതന്നു.
നമ്പറിൽ വിളിച്ച ആളുകൾക്കെതിരെ നമ്മൾ പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്പറുകൾ അശ്ലീലമായിട്ട് വിളിച്ച
പക്ഷേ ആ വിളിച്ച് വിട്ടിട്ടില്ല.
നൗഷാക്ക് അത് ഉൾപ്പെടുത്തണം. ഇപ്പം നിലവിൽ കൊടുത്ത പരാതിയിൽ ഈ ഒരു നമ്പറിൽ വിളിച്ച ആളുകളുടെ ഇത് പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തായാലും മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് വിളിച്ച ആളുകളുടെ നമ്പർ കൂടെ നമ്മൾ ഉൾപ്പെടുത്തും. കാരണം എന്താണെന്ന് വെച്ചാൽ കളി
നിങ്ങൾക്ക് പറയാൻ എനിക്ക് പ്രയാസമുണ്ട്.
അതെ, എന്തായാലും പോലീസിന്റെ കളി എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഒരു സ്ത്രീയുടെ ഫോണിലേക്ക് വിളിച്ച് അശ്ലീലമായിട്ട് സംസാരിക്കാന്ന് പറഞ്ഞാൽ 3 വർഷം
പക്ഷെ റെയിൽവേ പോലീസ് വേറൊരു കാര്യം ചെയ്തിട്ടോ, പിന്നെ ഇവരൊരു വിഷമം കണ്ട് ഓല സംഭവം സാധാരണ ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്.
അത് മായ്ച്ചു.
കാരണം അതൊരു ട്രാക്ക് ചെയ്തു, ഷൊർണൂരിൽ നിന്ന് കണ്ണൂരേക്ക് വിവരം കൊടുത്തു, അവരത് ട്രെയിനിൽ കയറി ട്രാക്ക് ചെയ്തു കണ്ടുപിടിച്ചു, ഇവർക്ക് അതിൻ്റെ അയച്ചു കൊടുത്തു, ഓലത് റിമൂവ് ചെയ്തു. അതിൽ ഞാൻ അവരെ അഭിനന്ദിക്കുന്നു.
അഭിനന്ദിക്കുന്നു.
ഇങ്ങനെ നമ്പർ എഴുതി വെച്ചത് ഒരു വൈരാഗ്യമുള്ള ആളാണ് പറയും. ഈ നമ്പറിലേക്ക് വിളിക്കുന്ന, നിങ്ങളെ വിളിച്ച കുറച്ച് ആൾക്കാരാണ്, മറ്റു പല സ്ഥലത്തും നമ്പർ കണ്ടിട്ട് അതിലേക്കൊക്കെ വിളിച്ചിങ്ങനെ സംസാരിക്കുന്ന അങ്ങനെയുള്ള വ്യക്തികളോട് നിങ്ങൾക്ക് എന്താ പറയുന്നത്?
എനിക്കിത് അനുഭവിച്ചു, നാളെ ഒരു വ്യക്തിക്ക് ഇത് അനുഭവിക്കരുത്. അതുകൊണ്ട് ഇപ്പൊ എനിക്കിത് അനുഭവിച്ചതിന് ഇതിന് തക്കതായ നടപടി എടുത്തത് മുന്നോട്ട് പോകണം. അത് ഏതറ്റം വരെ പോയാലും സാമ്പത്തികമായിട്ട് എന്നെ കൊണ്ട് കഴിയില്ല, ശരീരം കൊണ്ട് കഴിയില്ല. അത് ഈ ഗവൺമെന്റിന്റെ മുന്നിൽ ഞാൻ അത്രയും കൈകൂപ്പി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഏതറ്റം വരെ പോയാലും ഞാൻ തയ്യാറാണ്. പേര്, നമ്പർ, അശ്ലീലവാക്ക്, പേരാണെങ്കിൽ ഒക്കെ അതല്ല, ഇത് നമ്പർ. എന്നിട്ട് എൻ്റെ അടുത്ത് കുറെ ആൾക്കാർ, ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചു.
അതെന്തായാലും അറിയാത്ത ഒരാൾക്ക് അത് ചെയ്യാൻ പറ്റില്ലല്ലോ പേരും.
ഒരു ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു നേരെ പോയിട്ട് വേറെ ട്രെയിൻ ഈ എഴുതിയേക്ക്. പക്ഷെ നിനക്ക് അങ്ങനെ ചെയ്തൂടെ? അല്ലെങ്കിൽ ചിലർ എന്നോട് പറഞ്ഞു ആ നമ്പറിന്റെ ചോട്ടിൽ അവിടെ നമ്പർ എഴുതിയേക്ക്, പോയിട്ട് നമ്മൾ കയറി എന്നിട്ട് ആ നമ്പർ ചോട്ട് നേരെ ഈ നമ്പറിൽ വിളിച്ചിട്ട് അല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ നമ്പർ ചെയ്ത് കയറും. പക്ഷെ ഞാൻ ചെയ്തില്ല. അവർക്കെല്ലാം പഠിച്ച നമ്പർ കൊടുക്കും, അല്ലെങ്കിൽ നിയമത്തിന് മുമ്പിൽ അവിടെ കൊണ്ടുവരണം. അപ്പോൾ തക്കതായ ശിക്ഷ അവർക്ക് കൊടുക്കണം, കൊടുത്തേ അവൾ പറ്റുക,
എന്തായാലും അത് നമുക്കിപ്പോ നിങ്ങൾക്കൊരു 90% ഉറപ്പാണെന്നുണ്ടെങ്കിൽ കൂടെ പോലീസ് അന്വേഷിച്ച് തെളിയിക്കട്ടെ ഇതാരാണ്.
തെളിയിക്കട്ടെ.
അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ നമ്പറുകൾ കാണുന്ന സമയത്ത് അതിനപ്പുറത്തുള്ള ഒരു മനുഷ്യനാണ് എന്നുള്ളത്, ആണോ പെണ്ണോ എന്തോ ആയിക്കോട്ടെ, ആ നമ്പർ ഒരു മനുഷ്യൻ, മൃഗങ്ങളൊന്നും നമ്പർ ഉപയോഗിക്കരുത്. ഫോൺ നമ്പർ മനുഷ്യന്മാരല്ലേ ഉപയോഗിക്കും.
ഉപയോഗിക്കാം.
അപ്പൊ അതിന്റെ അപ്പുറത്തൊരു മനുഷ്യനാണ് എന്നുള്ളൊരു പരിഗണന കൊടുത്തുകൊണ്ട് അതിന് താന്റെ ഫോണിലേക്ക് വിളിച്ച് കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തൊരു ചേട്ടനുണ്ട്. ആ ചേട്ടനെ പോലെ ചിന്തിക്കാൻ, അത്രയും പക്വമായിട്ട് ചിന്തിക്കാനും പെരുമാറാനും നിങ്ങൾക്ക് കഴിയട്ടെ. കാരണം ഒരു മനുഷ്യനാണ് അപ്പുറത്തുള്ളത്. ആ ഫോണിലേക്ക് നമ്മൾ വിളിച്ചിട്ട് ഈ എഴുതി വെച്ചത് എന്തായാലും അവർ സ്വന്തമായിട്ട് വന്നിട്ട് ഇങ്ങനെ എഴുതി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരോട് ദേഷ്യമുള്ള ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും വൈരാഗ്യമുള്ള ആരെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകൾ എഴുതി വെച്ചതായിരിക്കും എന്നുള്ള ഒരു ബോധ്യത്തോട് കൂടിയിട്ട് അത് തിരിച്ചറിയുക, ആ നമ്പർ മായ്ച്ചു കളയുക, അല്ലാന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് അറിയിക്കുക ചെയ്യേണ്ട ഒരു ബാധ്യത തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താണ്. എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളതാണ്, നിങ്ങൾ ഇതേപോലെ എവിടെയെങ്കിലും ഇത്തരത്തിൽ നമ്പർ കാണുകയാണെങ്കിൽ നമ്മളൊന്നും ചെയ്യാത്ത കാര്യമാണല്ലേ, പലപ്പോഴും അത് നമ്മൾ കണ്ടില്ലെന്ന് വെച്ചാൽ അവോയ്ഡ് ചെയ്തു.
ഇനി ഞാനും ശ്രദ്ധിക്കും, ഇനി ഞാനും ശ്രദ്ധിക്കും,
ഇനി മുതൽ ഞാൻ എന്തായാലും ഇനി മുതൽ അങ്ങനെയുള്ള നമ്പറുകൾ എവിടെ കണ്ടു കഴിഞ്ഞാലും ഞാനത് മായ്ച്ചു കളയാം.
ഞാനും ശ്രദ്ധിക്കും.
ഇത്രയും പറയാം.